ബി ദിലീപ് കുമാർ കൂടി ചേരുന്നു. ദിലീപ്, ആ, ദീർഘദിവസങ്ങൾ ദിലീപ് ആ, നിലമ്പൂർ ക്യാമ്പ് അടിച്ച് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകനാണ്. ആ, ബി ദിലീപ് കുമാറിന്റെ ഒരു Facebook പോസ്റ്റിൽ ത- തുടങ്ങുന്നത് ഇങ്ങനെയാണ്: കുതിച്ചൊഴുകുന്ന ചാലിയാറാണ് തേക്കിന്നാടായ നിലമ്പൂരിന്റെ ജീവനദി. വലതോരം ചേർന്ന നദി പോലെയായിരുന്നു മുൻപ് നിലമ്പൂരിന്റെ ജനവിധിയും. അവിടെ ഇടതിന്റെ തടയണ തീർത്തായിരുന്നു രണ്ടു തവണ പി വി അൻവർ വിജയിച്ചത്. ബി ദിലീപ് കുമാർ, ദിലീപ് പറയുന്ന ആ തടയണ, ആ, അൻവർ ഇല്ലാതെ സ്വരാജിൽ കൂടി ആ തടയണ കെട്ടി നിർത്താൻ ഇടതുപക്ഷത്തിന് കഴിയുമോ? പഴയ ആര്യാടൻ ലെഗസി തിരിച്ചു പിടിക്കാൻ ആര്യാടൻ ഷൗക്കത്തിന് കഴിയുമോ? ഇവിടെ ബി ജെ പിയുടെ മോഹൻ ജോർജിന് പോയ വോട്ടുകൾ നിലനിർത്താൻ കഴിയുമോ? ഏറ്റവും പ്രധാനം, പി വി അൻവർ ഇപ്പോഴും പ്രസക്തനാണോ? തുടങ്ങിയ കാതലായ ചോദ്യങ്ങൾക്ക് ദാ ദിവസങ്ങൾക്കകം നിലമ്പൂർ ഉത്തരം നൽകാൻ പോവുകയാണ്.
തേക്കിന്റെ കാതലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ വോട്ടർമാർക്ക് മുന്നിൽ രാഷ്ട്രീയ പാർട്ടികൾ, മുന്നണികളൊക്കെ മുന്നോട്ട് വെച്ചത്, സ്ഥാനാർത്ഥികൾ മുന്നോട്ട് വെച്ചത്. അതിന് എന്തായിരിക്കും ജനങ്ങളുടെ മനസ്സിലിരിപ്പ് എന്നറിയാൻ മൂന്ന് ദിവസം കൂടി കാത്തിരിക്കണം. അതിന്റെ ഫലം അറിയണമെങ്കിൽ പത്തൊൻപതാം തീയതി വിധി എഴുതും, ഇരുപത്തി മൂന്നിന് വോട്ടെണ്ണൽ നടക്കും. നിലമ്പൂർ ജനത ആർക്കൊപ്പമാണ് എന്ന് ഇരുപത്തി മൂന്നിന് അറിയാനാകും. ഏതായാലും വലിയ തെരഞ്ഞെടുപ്പ് ആവേശം വലിയ തോതിൽ അലയടിച്ച നിലമ്പൂരിൽ കലാശക്കൊട്ടും അതിഗംഭീരമാണ്. കളറാക്കിയാണ് മുന്നണികൾ ഈ കലാശക്കൊട്ട് ഗംഭീരമായിരിക്കുന്നത്. നിലമ്പൂർ ഇതുവരെ കാണാത്ത തരത്തിലുള്ള കാടിളക്കിയുള്ള പ്രചരണം, നാടും നഗരവും ഒക്കെ ഇളക്കിയുള്ള വലിയ പ്രചാരണം കോലാഹലങ്ങൾക്കാണ് നിലമ്പൂർ ഇത്തവണ സാക്ഷ്യം വഹിച്ചത്. അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുമ്പോൾ ഇതാ വലിയ ജനക്കൂട്ടം, വലിയ ആൾക്കൂട്ടമാണ് ഒഴുകിയെത്തിയിരിക്കുന്നത് എടക്കരയിലേക്കും നിലമ്പൂരിലേക്കുമൊക്കെ. ഈ ഇന്നത്തെ കലാശക്കൊട്ടുകൾ നടക്കുന്ന രണ്ടു കേന്ദ്രങ്ങൾ, ഒന്ന് നിലമ്പൂർ ടൗണാണ്, മറ്റൊന്ന് എടക്കരയാണ്. ഈ രണ്ട് സ്ഥലങ്ങളിലേക്കും വലിയ തോതിലുള്ള ജനപ്രവാഹമാണ് എത്തിയിരിക്കുന്നത്. സ്ഥാനാർത്ഥികളൊക്കെ ഈ സ്ഥലങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. പി വി അൻവർ ഒഴികെ. പി വി അൻവർ ഇന്ന് കലാശക്കൊട്ടിനില്ല എന്ന കാര്യം ഇന്നലെ തന്നെ അറിയിച്ചതാണ്. ഈ സമയം കൂടി, കലാശക്കൊട്ടിന്റെ ഈ സമയം കൂടി വോട്ടർമാരെ നേരിൽ കാണുക, പരമാവധി വോട്ടുകൾ സമാഹരിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് പി വി അൻവർ വ്യക്തമാക്കിയിരുന്നു. മറ്റ് മുന്നണികൾ L D F, U D F, N D A മുന്നണികളുടെ വലിയ തോതിലുള്ള ജനപ്രവാഹമാണ്, പ്രവർത്തകരുടെ പ്രവാഹമാണിപ്പോൾ നിലമ്പൂർ ടൗണിലേക്കും എടക്കരയിലേക്കുമൊക്കെ എത്തിയിരിക്കുന്നത്. പരമാവധി കരുത്തു തെളിയിക്കുക എന്നതാണ്, ഈ പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങൾ എത്തുന്നതിന് മുമ്പ് കരുത്തു തെളിയിക്കുക എന്നതാണ് ഈ കലാശക്കൊട്ടിലൂടെ മുന്നണികളും സ്ഥാനാർത്ഥികളുമൊക്കെ ലക്ഷ്യമിടുന്നത്. അത് അത് തെളിയിക്കുന്നതിന് വേണ്ടി നേതാക്കൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ പൂർണ്ണമായും ഉണ്ടായിരുന്ന സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കൾ ഇപ്പോഴുണ്ട്. അവരൊക്കെ ഈ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം അവസാനിച്ചാലുടൻ നിലമ്പൂരിൽ വോട്ടില്ലാത്തവർ ആ മണ്ഡലം വിട്ടു പോകും. അതിനുശേഷം നിശബ്ദ പ്രചരണമായിരിക്കും. ഏതായാലും നിശബ്ദ പ്രചാരണത്തിന് തൊട്ടു മുമ്പുള്ള ഈ മണിക്കൂറുകൾ, പരസ്യ പ്രചാരണം തീരാനുള്ള അതിൻ്റെ അവസാന മണിക്കൂറുകൾ കളറാക്കിയിരിക്കുകയാണ്, വൈബാക്കിയിരിക്കുകയാണ്, അടിപൊളിയാക്കിയിരിക്കുകയാണ് നിലമ്പൂരിലെ മുന്നണികൾ. ഹാഷ്മി.